അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഒരു കാറ്ററിങ് ചെയ്യുവാണ്. അപ്പോൾ ചെറിയതാണ്, വലിയ രീതിയിലൊന്നുമില്ല. അപ്പം ചോറും ചിക്കൻ ബിരിയാണിയാണ് നമുക്കിന്ന് ഓർഡർ. ചിക്കനെല്ലാം നല്ലോണം നമ്മൾ മസാലയൊക്കെ പുരട്ടി എന്താ പറയുക, കുറച്ച് സമയം വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം കുറച്ച് നേരത്തെ തന്നെ ഒരു അരമണിക്കൂർ മുന്നേ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് പേസ്റ്റാക്കിയിട്ടാട്ടോ ചേർത്തേക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ വറുത്തു. അതായത് ലെഗ് പീസ് തന്നെയാണ് ആദ്യം വറുത്തെടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ വറുത്തില്ലെങ്കിൽ ചിലപ്പം ഈ ചിക്കൻ ഇറച്ചീൻ്റെ കൂടെ ഇടുമ്പം ലെഗ് വേകൂല, അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ ലെഗ് പീസ് തന്നെ വറുത്തെടുത്തിട്ട് പിന്നെ ഓരോ പീസ്, അതായത് ഓരോ എല്ല് വേറെ, അങ്ങനെ മാംസം വേറെ, അങ്ങനെയാണ് വറുത്തെടുക്കുന്നത്. പിന്നെ തക്കാളി എല്ലാം ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ പുതിന, മല്ലിയില എല്ലാം കഴുകി വെള്ളം പോകാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പ പാത്രത്തിൽ ഇട്ട് വെച്ചേക്കും കേട്ടോ. ഉള്ളി, സവോള എല്ലാം ഇനി അരിഞ്ഞെടുക്കണം നല്ല നൈസായിട്ട്. ഇപ്പോൾ ചിക്കന് നമ്മൾ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ എല്ലാം അരിഞ്ഞ് മസാലയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉള്ളിയും ഞാൻ പുതിന, മല്ലിയില, പച്ചമുളക്, കുറച്ച് പെരുംജീരകം കൂടെ നല്ലോണം അരച്ചിട്ടാട്ടോ മസാലയാക്കുന്നത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അരിഞ്ഞിടുമ്പം അരിഞ്ഞിടുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് വരുന്ന ഇങ്ങനെ നമ്മൾ എല്ലാം കൂടെ അരച്ചിട്ട് കഴിയുമ്പോൾ കേട്ടോ. അരിഞ്ഞും വേണേൽ ഇടാം, ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്, രണ്ട് രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഒരു സൈഡ് സൈഡിൽ വറുത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മസാല അടുപ്പേലിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് റൈസിൻ്റെ പരിപാടി നോക്കാനുണ്ട്. ഇപ്പോൾ ചിക്കൻ ആദ്യം മസാലയിലിട്ടാൽ അതിൽ അതിൽ കിടന്ന് നല്ല സോഫ്റ്റ് ആയിക്കോളും. നമ്മളധികം മസാലപ്പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ തന്നെ പൊടിച്ചെടുക്കുന്ന ഗരം മസാലയാണ് കേട്ടോ നമ്മൾ ബിരിയാണിക്ക് എടുക്കുന്നത്. ബിരിയാണി മസാല പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ നമ്മൾ റൈസിന് വെള്ളം വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസാട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം കുതിർത്തൊക്കെ ഇടണമല്ലോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ചിക്കൻ കണ്ടോ മസാലയിലെല്ലാം വറുത്ത് കോരിയിട്ടിട്ട് ചെറിയ തീയിൽ അടച്ച് വെക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരിക. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. പിന്നെ സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കുംബറൊക്കെ ഇട്ട സലാഡാട്ടോ, ഉള്ളി തന്നെയല്ല, കുറച്ച് ഗ്രേവി പോലെ. നമ്മൾ നാട്ടി നാട്ടിലേന്ന് പറയുമ്പം ഉള്ളി തന്നെ നല്ല പിഴിഞ്ഞെടുത്തുണ്ടാക്കുന്നതല്ലേ. ഇപ്പോൾ റൈസൊക്കെ ഇവിടെ സെറ്റായി. ഇനി നമ്മളത് പാത്രത്തിലേക്ക് ലെയറായിട്ട് സെറ്റ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്, കൊടുക്കാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ ഇങ്ങനെ ഇളക്കി പൊടിക്കുന്നില്ല. അപ്പോൾ ഇത് ഞാൻ സെറ്റാക്കി വെച്ചതാണ്, കാസറോളിൽ ചൂട് പോകാണ്ട് എടുത്ത് വെച്ചതാണ്. ലെയർ ലെയറായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കുന്ന കേട്ടോ. അപ്പോൾ അത് അതിലിരുന്ന് തന്നെ സെറ്റാവും. ഉണ്ടാക്കിയ പാടെ ഒരു സാധനവും ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. കുറച്ച് സമയം അതൊക്കെ ഇരുന്ന് അതിൻ്റെ ആ നെയ്യൊക്കെ പിടിച്ച് വരണം. പിന്നെ മസാല കാസറോളിലോട്ട് മാറ്റുകയാണ്, ചിക്കൻ മസാല. അധികം എരിവൊന്നും ഇട്ടിട്ടില്ല. എരിവ് നമുക്ക് പച്ചമുളക് എത്ര വേണമെങ്കിലും ചേർക്കാം, കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ നമ്മൾ ചുമന്ന മുളക് പൊടി കുറയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ റൈസ് ഇവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ചോറും കറിയുണ്ട്. അതും വലിയ അധികം എന്താ പറയുക, വലിയ അധികം ഇതില്ല, ഒത്തിരി കറികളൊന്നുമില്ല. റൈസ്, മീൻകറി, തോരൻ, മോരുകറി അങ്ങനെയൊക്കെയുള്ളൂ കേട്ടോ. അപ്പം മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ സന്ധ്യ ആയതുകൊണ്ട് കളർ കിട്ടുന്നില്ല കേട്ടോ. എന്താ ലൈറ്റിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ മോതയാന്ന് തോന്നുന്നു, മോത മീൻ. അത് നല്ല എന്താ പറയുക മുളകിട്ട കറിയാട്ടോ. ഇതിൽ കാണുമ്പോൾ നല്ല റെഡ് കളറില്ലേ, ശരിക്കും നല്ല റെഡ് കളറാണ് കേട്ടോ. റെഡ് എന്ന് പറഞ്ഞാൽ നല്ല ഇടിവെട്ട മീൻ കറി എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പിന്നെ പച്ചപ്പയറാണ് തോരൻ. അതിന് വേണ്ടിയിട്ട് പയറൊക്കെ തോരൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല പയർ കിട്ടും കേട്ടോ. നമ്മൾ സ്റ്റാറിൽ നിന്നാണ് എടുക്കുന്നത്. സ്റ്റാർ മാർക്കറ്റ്, സ്റ്റാർ മാർക്കറ്റല്ല, സ്റ്റാറിൽ പോയിട്ട് പച്ചപ്പയർ, പച്ചക്കറികളെല്ലാം നല്ല ഫ്രഷ് ഐറ്റം, ഒരു കുത്തോ ഗോമയോ പോലും ഇല്ലാത്ത നല്ല ഫ്രഷ് പച്ചക്കറികൾ നമുക്കവിടെ കിട്ടും. നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ പയറൊക്കെ എടുക്കുന്നത്. പിന്നെ നമ്മുടെ ചോറൊക്കെ ഇവിടെ കോരി, നല്ല മട്ട അരിയാണ്. അപ്പോൾ നല്ല ചൂട് ചോറൊക്കെ ഇങ്ങനെ കോരി, ക്യാമറയിലേക്ക് ആ ആവി വരുമ്പം കണ്ടോ മങ്ങിപ്പോകുന്നത്, നല്ല ചൂടല്ലേ. അപ്പം ചേട്ടായിയാണ് ചോറ് കോരുന്നത്. പിന്നെ നമ്മുടെ മോര് കറി, മോര് കറിയിൽ നമ്മൾ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു മോര് കറി കേട്ടോ, നല്ല പുളിശ്ശേരി എന്നൊക്കെ പറയില്ലേ അത്. പിന്നെ പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻകറി, പയർ തോരൻ, അച്ചാറ്, പപ്പടം, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റാക്കാൻ പോവാണ്. ഒരു ചെറിയ കാറ്ററിംഗ് കേട്ടോ, വലുതായിട്ടൊന്നുമില്ല. കുറേ നാളായി നമുക്ക് കാറ്ററിംഗ് ഒക്കെ ചെയ്തിട്ട്, അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇതുണ്ടാവില്ലേ, കുറേ മടി പിടിച്ച് പോയ പോലെ. ഇതുണ്ടേ, ഇതാണ് നമ്മുടെ മീൻകറി കേട്ടോ. മീൻകറി നല്ല നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് ഒരിക്കലും മീൻകറി ഉണ്ടാക്കിയ പാടെ കഴിച്ചാൽ ഒരു ആ മീനിനൊന്നും പിടിക്കൂല. രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ കഴിക്കണം, അല്ലെ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം കഴിച്ചാലേ മീൻകറി അടിപൊളിയാവുള്ളൂ. അതെന്തായാലും അങ്ങനെയാണ്. എന്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും മോരുകറി പാത്രത്തിലേക്ക് മാറ്റണം. ഇനി എല്ലാം തന്നെ റെഡിയായി. ഒരു എന്താ പറയുക, കുറഞ്ഞ സമയം കൊണ്ട് എല്ലാം റെഡിയാക്കിയെന്ന് പറയാം നമ്മൾ. പിന്നെ എന്താ പറയുക, കടയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പം പയറൊക്കെ കാസറോളിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ നാരങ്ങ അച്ചാർ കേട്ടോ, ഞാൻ വീട്ടിലുണ്ടാക്കിയ നാരങ്ങ അച്ചാർ. എല്ലാ അച്ചാറും നമ്മളിവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നാരങ്ങ അച്ചാറാണിന്ന് ചോറിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായില്ലേ, ആ സാമ്പാറുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. സാമ്പാർ ഇവിടെ ഉണ്ട്. വറുത്തരച്ച സാമ്പാറൊന്നുമല്ല, സാധാ ഒരു സാമ്പാർ കേട്ടോ. മുരിങ്ങക്കായൊന്നും ഉണ്ടാവില്ല ഈ സീസണിൽ. അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് എൻ്റെ അവസ്ഥ കണ്ടോ, ഞാൻ ഇവിടുന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം ഒന്ന് നല്ല സമയവും പോയി, രാത്രിയായി എന്ന് തന്നെ പറയാം. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം മുഖം കണ്ടാൽ മനസ്സിലാവില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.